നമസ്കാരം. വിമാനങ്ങളിൽ ഇസ്രായേലിന് നീക്കിയുള്ള മാപ്പ് കാണിച്ചതിന് ഇപ്പോൾ പിന്നാലെ ക്ഷമാപണം നടത്തിയിരിക്കുകയാണ് എയർ കാനഡ. എയർ കാനഡയിലെ Boeing seven three seven Max വിമാനങ്ങളിലാണ് entertainment സംവിധാനത്തിൽ അതിന്റെ ഭാഗമായി കാണിച്ച മാപ്പിൽ ഇസ്രായേലിന് പകരം ഫലസ്തീൻ ടെറിട്ടറീസ് എന്ന് കാണിച്ചത്. അപ്ഡേറ്റിന് പിന്നാലെ ഈ മാപ്പ് ഡീആക്ടിവേറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ബോയിങ് സെവൻ ത്രീ സെവൻ വിമാനം ഉപയോഗിച്ച് നടത്തുന്ന നാൽപ്പത് വിമാനങ്ങളിലാണ് മാപ്പിൽ ഇസ്രായേലിനെ ഒഴിവാക്കിയത്. വിമാനയാത്രക്കാരാണ് സംഭവം എയർലൈനിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. എയർ കാനഡയുടെ മുന്നൂറ്റി അൻപത് വിമാനങ്ങളിൽ നാൽപ്പത്തി മൂന്ന് എണ്ണത്തിലും Boeing seven three seven Max വിമാനമാണ്. വിമാനത്തിലുള്ള എന്റർടൈൻമെന്റ് സംവിധാനം നിർമ്മിച്ചത് ഫ്രഞ്ച് എയറോസ്പേസ് ആണ്. ഈ ഗ്രൂപ്പ് താൽസ് ആണ്. ഇതുപോലെ തന്നെ മാപ്പ് താൽസ് പുറത്തു നിന്നൊരു കമ്പനിയുടെ സഹായത്തോടെയാണ് തയ്യാറാക്കിയതെന്ന് പറയുന്നു. മാപ്പ് തയ്യാറാക്കിയ കമ്പനിയുടെ പേര് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പ്രശ്നം പരിഹരിച്ചതായാണ് എയർ കാനഡയും താൽസും സംയുക്തമായി നടത്തിയ പ്രസ്താവനയിൽ വിശദമാക്കുന്നത്. മധ്യപൂർവ്വ ദേശങ്ങളുടെ അതിർത്തിയെക്കുറിച്ച് ബോയിങ് സെവൻ ത്രീ സെവൻ വിമാന വ്യൂഹത്തിൽ നന്ന വാദം തന്നെ സംഭവം ശ്രദ്ധയിൽ വന്നതായും ഇത് പരിഹരിച്ചതുമായാണ് സംയുക്ത പ്രസ്താവന വിശദമാക്കുന്നത്. വിമാനത്തിനുള്ളിൽ തന്നെ ലഭ്യമായ മാപ്പിൽ നഗരങ്ങളുടെ പേര് മാത്രം കാണിക്കുന്നതാണ് എയർ കാനഡയുടെ നയമെന്നും പ്രസ്താവന വിശദമാക്കുന്നു. മാർച്ച് പതിനാല് മുതൽ പിഴവ് പരിഹരിച്ച് മാപ്പ് അപ്ഡേറ്റ് ചെയ്തതായും എയർ കാനഡ വിശദമാക്കി. സംഭവത്തിൽ എയർ കാനഡയും താൽസും ക്ഷമാപണം നടത്തുന്നതായും സംയുക്ത പ്രസ്താവന വിശദമാക്കിയിട്ടുണ്ട്. മാപ്പ് തയ്യാറാക്കാനായി നൽകിയ സ്ഥാപനത്തിന് പിഴവ് പരിഹരിക്കാനുള്ള നിർദ്ദേശം നൽകിയതായും എയർ കാനഡ വിശദമാക്കി. ഇതാദ്യമായല്ല, സമാനമായ രീതിയിലെ പിഴവ് വിമാന സർവീസുകളിൽ ഉണ്ടാവുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജെറ്റ് ബ്ലൂവിലും മൂവിംഗ് മാപ്പിന്റെ പേരിൽ പിഴവ് സംഭവിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ബ്രിട്ടീഷ് എയർവേസിലും രണ്ടായിരത്തി പതിനെട്ടിൽ സ്വിസ് എയറിലും സമാന സംഭവം ഉണ്ടായിരുന്നു. കുടിയേറ്റ നിയന്ത്രണത്തിന്റെ ഭാഗമായി തന്നെ കാനഡയിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ നടക്കുകയാണ്. യു കെ എന്നീ രാജ്യങ്ങളിൽ ഉൾപ്പെടുത്തിയ നിയന്ത്രണങ്ങളെ കുറിച്ച് തുടർന്ന് അവിടവിടങ്ങളിലൊക്കെ വിദ്യാർത്ഥികളെ ഒഴുക്കിൽപ്പെട്ട ഗണ്യമായ ഇടിവും കാനഡയിൽ നടക്കുന്നു. മുൻ വർഷത്തെ അപേക്ഷിച്ച് നാൽപ്പത്തി അഞ്ച് ശതമാനത്തിന്റെ കുറവാണ് കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയത്. കുടിയേറ്റം എളുപ്പമല്ലാതായതോടെ പഠിക്കാൻ മാത്രമായി കാനഡയ്ക്ക് പോകുന്ന വലിയ സാമ്പത്തിക ബാധ്യതയ്ക്കിടയിലാകുമെന്നുള്ള അനാകർഷമായ കാര്യങ്ങളുമുണ്ട്. ഇക്കൂട്ടത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ കാനഡയിൽ നിന്നും ഇത്തരത്തിലൊരു വാർത്ത തന്നെ പുറത്തു വരുന്നത് എന്ന് പറയാം. ഇത് തികച്ചും ഇസ്രായേലിനെ തന്നെ അപമാനിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നതെന്ന് പറയുന്നു. എന്നാൽ ഒരു മാപ്പിൽ ഇങ്ങനെ സ്ഥലം മാറിയതിനെ കുറിച്ച് ഇത്രയധികം ചിന്തിക്കേണ്ട കാര്യമുണ്ടോ എന്നും പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇത് അതിനപ്പുറം തന്നെ നിൽക്കുന്ന ഒരു കാര്യമാണെന്നും ഇവർ കൂട്ടിച്ചേർക്കുന്നു. സോഷ്യൽ മീഡിയയിലടക്കം ഇതിനെക്കുറിച്ച് വളരെയധികം ചർച്ച ചെയ്യുന്നുണ്ട്. എന്താണ് പ്രശ്നമെന്ന് ഇതുവരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. എവിടെയാണ് പിഴവ് പറ്റിയതെന്നും പറഞ്ഞിട്ടില്ല. മാപ്പ് ഉണ്ടാക്കിയ കമ്പനിയുടെ പേര് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്കെതിരെ എന്താണ് സംഭവിക്കുകയെന്നും അറിയില്ല.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ തന്നെ ഇത് ശ്രദ്ധിക്കുന്നത്. ഈ മാപ്പൊന്നും ആരും നോക്കില്ല എന്നും ഈ മാപ്പൊന്നും ആരും ശ്രദ്ധിക്കില്ല എന്നും നിങ്ങൾ കരുതിയോ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെയുള്ള ജനങ്ങൾക്കൊക്കെ ബുദ്ധിയുണ്ട്. എന്താണ് ഫലസ്തീൻ, എന്താണ് ഇസ്രായേൽ, എന്താണ് അവിടെ നടക്കുന്ന പ്രശ്നങ്ങളെന്നും ലോകമെമ്പാടും ചർച്ച ചെയ്യുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇത് നന്നായി അറിയുന്ന കാര്യമാണ്. ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ വേണ്ടി വരേണ്ട കാര്യമാണ്. എന്നിട്ടും അതൊരു ചർച്ചയിൽ വയ്ക്കാതെയും ഇതിന്റെ പേരുകൾ ഇങ്ങനെ കൊടുക്കുന്നത് തെറ്റായ കാര്യമാണെന്നുമാണ് കൂട്ടിച്ചേർക്കുന്നത്. ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുകയും എല്ലാവരും ഇപ്പോൾ ഇസ്രായേലിന് പിന്തുണയുമായി നിൽക്കുകയാണ്. ഇസ്രായേൽ ടെറിട്ടറീസ് എന്ന് എഴുതുന്നതിന് പകരം ഇത്രയും അധികം തെറ്റോടുകൂടി ഫലസ്തീൻ ടെറിട്ടറി എന്ന് എഴുതുമ്പോൾ അത് എന്തുമാത്രമാണ് ഒരു ദേശത്തിനും അല്ലെങ്കിൽ ഒരു രാജ്യത്തിനും പോലും യുദ്ധത്തിന് കാരണമായി മാറുന്നതെന്നാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.